നമസ്കാരം. ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞു. ബഡ്ജറ്റ് അവതരണ ദിനത്തിലും രാജ്യത്തിലെ എല്ലാ കണ്ണുകളും ധനമന്ത്രി നിർമ്മല സീതാരാമനിലേക്കായിരുന്നു. കൂടുതൽ ശ്രദ്ധ നിർമ്മലാജിയിലേക്കായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. ധനമന്ത്രി തയ്യാറാക്കുന്ന ബഡ്ജറ്റിനൊപ്പം ധനമന്ത്രി ധരിച്ചിരിക്കുന്ന സാരിയും എപ്പോഴും വലിയ ചർച്ചയാകാറുണ്ട്. ഏഴാം ബഡ്ജറ്റ് അവതരണത്തിനായി ധനമന്ത്രി തിരഞ്ഞെടുത്തത് മെജന്തയും ഗോൾഡനും ബോർഡറുള്ള വെളുത്ത പട്ട് സാരിയാണ്. ആന്ധ്രയിൽ നിന്നുള്ള ഈ ഓഫ് വൈറ്റ് സിൽക്ക് സാരിക്ക് മംഗൽഗിരി എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചു തുടങ്ങിയ കാലം മുതൽ നിർമ്മല സീതാരാമന്റെ സാരികളും വാർത്തകളിൽ വലിയ ഇടം നേടാറുണ്ട്, അതുപോലെ തന്നെ വലിയ ശ്രദ്ധ നേടാറുണ്ട്. കൈത്തറിയിൽ നെയ്തെടുത്ത സാരികളാണ് ഇവയെല്ലാം എന്നതാണ് ഒരു പ്രത്യേകത. ഈ വർഷമാദ്യം ഇടക്കാല ബഡ്ജറ്റിനായി ബംഗാളിൽ നിന്നുള്ള ഇളം നീല നിറത്തിലുള്ള ടർസർ സിൻ ബംഗാളിലെ കുടിൽ വ്യവസായമെന്ന നിലയിൽ പേരുകേട്ട കാന്താ വർക്കായിരുന്നു ചിത്രത്തുന്നലോടുകൂടിയ ടസർ സിൽക്ക് സാരിയിൽ ഉൾപ്പെടുത്തിയത്. റണ്ണിംഗ് സ്റ്റിച്ചിങ് എന്ന ലളിതമായ തുന്നൽ ചേരുന്നതാണ് കാന്ത എംബ്രോയ്ഡർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സഹമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് നിർമ്മലാജിക്ക് ഈ സാരി സമ്മാനിച്ചത്. കൈകൊണ്ട് എംബ്രോയിഡറി ചെയ്ത ചുവന്ന നിറത്തിലുള്ള സാരിയാണ് നിർമ്മല ധരിച്ചിരിക്കുന്നത്. ഈ സാരിയിൽ മയില്, താമര, രഥം, ഗോപുരം തുടങ്ങിയ രൂപങ്ങൾ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബഡ്ജറ്റ് അവതരണത്തിനായി റസ്റ്റ് മെറൂൺ നിറത്തിലുള്ള ബോംബെ സാരിയാണ് മന്ത്രി തിരഞ്ഞെടുത്തത്. ഇതിന് വെള്ള നിറത്തിലുള്ള ബോർഡറായിരുന്നു കൂടുതലായി ആകർഷിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചുവപ്പും ഓഫ് വൈറ്റ് നിറവും ചേർന്ന പോച്ചമ്പള്ളി സാരിയാണ് നിർമ്മല സീതാരാമൻ അണിഞ്ഞത്. തെലങ്കാനയിലെ ഭൂതാനിയിൽ നിന്നുള്ള പോച്ചമ്പള്ളിയിലാണ് ഈ സാരി ധരിക്കാറുള്ളത്. നീല ബോർഡറുള്ള ഗോൾഡൻ സിൽക്ക് സാരിയായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ നിർമ്മല തിരഞ്ഞെടുത്തത്. ക്രിപ്സ് യെല്ലോ ഗോൾഡ് നിറമായിരുന്നു സാരിക്ക് അന്നത്തെ കളർ. നിർമ്മല സീതാരാമന്റെ ആദ്യ ബഡ്ജറ്റായ രണ്ടായിരത്തി പത്തൊമ്പതിൽ പിങ്ക് മംഗൾഗിരി സാരിയാണ് ധരിച്ചിരുന്നത്. സാരിക്ക് വെള്ള നിറത്തിലുള്ള ബോർഡറായിരുന്നു. ബഡ്ജറ്റ് രേഖകൾ ബ്രീഫ് കേസിൽ കൊണ്ടുവരുന്ന പതിവ് മാറ്റിയതും ഈ ബഡ്ജറ്റിലായിരുന്നു. ഇതിന് പകരം ബഡ്ജറ്റ് പേപ്പറുകൾ ചുവന്ന സിൽക്ക് തുണിയിൽ പൊതിഞ്ഞതായിരുന്നു അന്ന് മുതൽ നിർമ്മല സീതാരാമൻ കൊണ്ടുവന്നിരുന്ന ഒരു രീതി. ഇതിനോടൊപ്പം ദേശീയ ചിഹ്നവും പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിർമ്മല സീതാരാമന്റെ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോഴും എല്ലാവരുടെയും ശ്രദ്ധ ബഡ്ജറ്റിലുമായിരുന്നു. എങ്കിലും ഈ കൂടുതലായിട്ട് സ്ത്രീകളുടെയും അതുപോലെ തന്നെ യുവതികളുടെയൊക്കെ മുഖ്യ ആകർഷണം ബഡ്ജറ്റിൽ മാത്രമായിരുന്നില്ല. നിർമ്മല സീതാരാമൻ ബഡ്ജറ്റ് അവതരണത്തിനായി എത്തുമ്പോൾ ഏത് സാരിയാണ് ധരിക്കുക, അങ്ങനെയായിരുന്നു ഈ ഡ്രസ്സുകളൊക്കെ എംബ്രോയ്ഡറി ചെയ്യുന്ന രീതികളും. ഫാഷൻ ഡിസൈനിങ് രംഗത്തുള്ളവർക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അവർ കൽപ്പി ആകർഷിക്കുന്നത് നിർമ്മലയുടെ വേഷങ്ങളായിരുന്നു. അവരെ ഏറ്റവും കൂടുതലായി അവരെ ആകർഷിച്ചിരുന്നത് എന്ന് തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്.